കേരളത്തിൽ അംഗനവാടിയിൽ ആദ്യമായി വെർച്വൽ റിയാലിറ്റി ലാബ്. pandalam ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അംഗനവാടികളിൽ വെർച്വൽ റിയാലിറ്റി ലാബിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി എസ് അനീഷ് മോൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ് അധ്യക്ഷത വഹിച്ചു.
ആപ്പിള് അല്ലേ? അല്ലയോ? എ ഫോർ എന്തുവാ? ആപ്പിൾ. ആപ്പിളിന്റെ കളർ എന്തുവാ? റെഡ് അല്ലേ? ആപ്പിൾ നമുക്ക് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റും അല്ലേ? ആപ്പിളിന് നല്ല മധുരമാണോ? ആണ്. ആ, എ ഫോർ ആപ്പിൾ. ആപ്പിളിന്റെ കളർ എന്തുവാ? റെഡ്. ആ.
കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഈ ഇതാവുമ്പം. പിന്നെ വിഷ്വൽ കൂടെ ആകുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും എന്തുവാണെന്നുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Paul Rajan, block panchayat അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിലൂടെ എല്ലാ പഞ്ചായത്തുകളിലെയും ഏറ്റവും കുറഞ്ഞ നാല് അംഗൻവാടികൾ വീതം ശിശു സൗഹൃദ അംഗൻവാടികളാക്കുക, കൂടുതൽ ആകർഷകമാക്കുക എന്ന ഉദ്ദേശത്തോടി കിളിക്കൂടെന്നൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കി. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഏറ്റവും അനുയോജ്യമായൊരു സാഹചര്യം ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നൊരു സാഹചര്യമാണെന്ന് മനസ്സിലായി. കുട്ടികൾക്ക് അംഗൻവാടിയിലെത്തിയാൽ അവിടം വിട്ട് വീട്ടിൽ പോകാൻ മടി തോന്നുന്ന രൂപത്തിലാണ് ആകർഷകമായി ഇത് ചെയ്തിട്ടുള്ളത്, വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെർച്വൽ റിയാലിറ്റിക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരുപാട് പുതിയ പുതിയ നവസാധ്യതകളുണ്ട്. ആ സാധ്യതകളുടെ ഒരു തലം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഞങ്ങൾ പരീക്ഷിക്കുകയാണ്. അതിലൊന്ന്, നമുക്ക് കാഴ്ചകൾ കണ്ട് മറന്നു പോകുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ കുഞ്ഞുനാൾ കാണുന്ന പല കാഴ്ചകളും നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. കാഴ്ചകളിലൂടെ നമ്മൾക്ക് പലതും പഠിക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പ്രകൃതിയെ, പുഴയെ, കടലിനെ, ആകാശത്തെ, അതുപോലെ തന്നെ അനന്ത വികായസിനെ എല്ലാം എല്ലാം പഠിക്കാനും എല്ലാം മനസ്സിലാക്കാനും കഴിയുന്ന രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്.
കേരളത്തിലാദ്യമായാണ് ഒരു അംഗനവാടിയിൽ കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്രദവും വിജ്ഞാനപ്രദവുമായ റിയാലിറ്റി ലാബ് ആരംഭിക്കുന്നത്. പൈലറ്റ് പദ്ധതി എന്ന നിലയിലാണ് ഒരു അംഗനവാടിയെ തെരഞ്ഞെടുത്ത് pandalam ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. News bureau, Pandalam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?